നമ്മുടെ പ്രധാനമന്ത്രി ഇന്നൊരു നല്ലൊരു കൊമ്പൻ എന്ന് പറയാവുന്നൊരു കാര്യം പറഞ്ഞു. റിച്ചാർഡ് അറ്റൻബറോയ്ക്ക് ശേഷം അദ്ദേഹം ഒരു സിനിമ ഇറക്കി, ഗാന്ധി എന്ന് പറഞ്ഞൊരു സിനിമ ഇറക്കി, എൺപത്തിരണ്ടിലോ കണ്ടാണ്. ആ സിനിമ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ മഹാത്മാഗാന്ധി അറിയില്ലായിരുന്നു. ഗുജറാത്തിൽ ജനിച്ച നരേന്ദ്രമോദി തന്നെ അത് പറയണം. ഗുജറാത്തിൽ ജനിച്ച മഹാത്മാഗാന്ധിയെ അറിയണമെങ്കിൽ ആ ഒരു സിനിമ, എൺപത്തിരണ്ടിൽ ഇറങ്ങിയ ഒരു സിനിമ ഇല്ലായിരുന്നെങ്കിൽ അറിയത്തില്ല. എന്തൊരു വിരോധാഭാസം! അത് ഈ നരേന്ദ്രമോദി പറയുമ്പോൾ ബഹുരസമായിട്ടേ തോന്നാൻ പറ്റൂ. കാരണം ഇന്ന് ഈ വാർത്ത ഞാൻ നേരത്തെ കണ്ടു, കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചു, ചാനൽ ചർച്ചകളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. നരേന്ദ്രമോദിക്ക് അറിയാം ഗാന്ധിജിയായിരുന്നു. ഇന്ത്യയുടെ ഗാന്ധിജി എന്ന് പറയുന്നതിനേക്കാളും ലോകത്തിലെ ഗാന്ധിജി എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം. മഹാത്മാഗാന്ധി അറിയുന്നത് എന്താണ്, അറിയുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത് വളരെ കുറവാണ്. അറിയാത്ത രാജ്യങ്ങൾ, അറിയുന്ന രാജ്യങ്ങളുണ്ട്. എല്ലാ രാജ്യങ്ങളും അന്ന് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പിന്നെ പൈസയൊക്കെ ഇറക്കി നോട്ട്, നമ്മൾ നോട്ട് ഇന്ത്യയിൽ പറയും, അവിടെ ഓരോ രാജ്യങ്ങളിൽ. അതുപോലെ അദ്ദേഹത്തിനെക്കുറിച്ച് പഠിക്കാൻ അനവധി അനവധി പുസ്തകങ്ങൾ എല്ലാ രാജ്യങ്ങളുമുണ്ട്. മഹാത്മാഗാന്ധി എന്തെന്ന് എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. അതുപോലെ നമ്മുടെ പിന്നെ ഇന്ത്യയുടെ എന്താണ് സത്ത എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് രസകരമായിട്ട് ഒരു സിനിമ ഇറങ്ങിക്കൊണ്ടാണ് നമ്മുടെ ഗാന്ധിജി അറിയുന്നതെന്ന് നരേന്ദ്രമോദി പറയുമ്പം, ഇന്ന് നരേന്ദ്രമോദി ഈ പഠിക്കുന്ന നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പോട്ടെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെക്കാളും താഴെയാണ്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠനം തുടങ്ങുന്ന ഏതൊരു പുസ്തകത്തിൽ നിന്നും താഴെയാണ് നരേന്ദ്രമോദി. കാരണം നമ്മുടെ ക്ലാസ് റൂമുകളിൽ പുസ്തകങ്ങളിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് തുടങ്ങുന്ന പേജുകളിൽ നിന്നും താഴെയാണ് മോദി, ഒരു തർക്കവുമില്ല. കാരണം നരേന്ദ്രമോദിയെക്കുറിച്ച് ഒന്നും പറയാനില്ല. പിന്നെ ചാനൽ ചർച്ചകളിൽ തള്ളുന്നവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ആ മോദി അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ ഞാൻ രണ്ട് മൂന്ന് ചാനലിൽ കണ്ടു. അതിൻ്റെയൊന്നും ബൈറ്റുകൾ ഞാൻ ഇത് കയറ്റിയില്ല. ഒരു ചാനൽ ഞാൻ കണ്ടു, മാതൃഭൂമി ചാനൽ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ സന്ദീപ് വാര്യർ ആ ചാനലിൽ സംസാരിക്കുന്ന അഭിലാഷിനെ അങ്ങ് ആക്ഷേപിക്കുകയാണ്. അഭിലാഷ് പിന്നെ മുസ്ലിം ടീമിൻ്റെ നിന്ന് കാശ് മേടിക്കുന്നതാണെന്ന് ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം ബി ജെ പിയിലെ ഒരു വക്താവ് ഇത് പറഞ്ഞില്ലെങ്കിലുള്ള അതിശയം. നരേന്ദ്രമോദിയുടെ വിഷയം ആയതുകൊണ്ട് അതിൽ നിന്ന് വഴിമാറാനുള്ള പരിപാടിയാണ്.
നരേന്ദ്രമോദി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ രാജ്യം എന്താണ് സ്വാതന്ത്ര്യം നേടിയത് ഗാന്ധിജി അല്ല, അവർ കൊണ്ടുവരുന്ന നരേറ്റീവ് അതാണ്. അത് ബി ജെ പിക്കാർ കൊണ്ടുവന്ന ഒരു സ്വാതന്ത്ര്യമാണ്. പുസ്തകങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്നത് അവർ എന്താണത് പറഞ്ഞു കഴിഞ്ഞ് ഗാന്ധിജിയെ വെട്ടിച്ചുരുക്കിയ ഒരു പുസ്തകമൊക്കെ ഇടയ്ക്ക് വന്നായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിനെ കൊന്നത് ആർ എസ് ആറൊന്നുമല്ല, അത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നുള്ള ഒരു കുറേയൊക്കെ ചർച്ചകളിലൊക്കെ പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരാണ് ആർ എസ് എന്താണ് മറ്റേ നമ്മളെ ഗാന്ധിജിയെ കൊന്നത് എന്നുള്ള എന്ത് പറയാനാണ്. ഈ രാജ്യത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ഈ നരേന്ദ്രമോദി ഇനി രണ്ട് ഇനി എത്ര മൂന്നാമത് അദ്ദേഹം വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഗുജറാത്തിൽ ജനിച്ച ഈ നരേന്ദ്രമോദി അല്ലെങ്കിൽ ഈ ബി ജെ പി, അങ്ങനെ തന്നെ പറയണം, നരേന്ദ്രമോദി മാത്രമായിട്ട് നമ്മൾ ചുരുക്കണ്ട. ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ട എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ചരിത്രം ഇല്ലാതാക്കുക. ഈ ചരിത്രമേ വേണ്ടെന്നാണ് അവർ പറയുന്നത്. അവരാണ് ചരിത്രം. അവരെക്കുറിച്ച് പറയുന്നതും അവരെക്കുറിച്ച് വർണ്ണിക്കുന്നതും ആയ എല്ലാവരും നല്ല മനുഷ്യരാണ്. അല്ലാത്തവരൊക്കെ പുറത്താണ് ഇന്ത്യക്ക്, അല്ലെങ്കിൽ പാകിസ്ഥാനികളാണ്. ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ഒന്നുമല്ല. ബി ജെ പിക്കാരല്ലാത്ത എല്ലാവരും പാകിസ്ഥാനികളെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഇനി പോവും, അതുറപ്പാണ്. കാരണം ഗാന്ധിജിയെ തള്ളി പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനാധിപത്യത്തിനെയും ഇന്ത്യയിലെ മഹത്തരമായ ഒരുപാട് സ്നേഹമൂല്യങ്ങളെയും ഒന്നും പറയാനില്ല. കാരണം നമുക്ക് കഴുതയ്ക്കും സ്നേഹം കൊടുക്കാം, അതേ പറയാൻ പറ്റൂ. കഴുതയ്ക്ക് സ്നേഹം കൊടുക്കാം. നരേന്ദ്രമോദിക്ക് അതുപോലും അർഹിക്കുന്നില്ല. അതല്ല എന്ത് പറയാനാ, കാരണം അതിന് പോലും അർഹനല്ല, അല്ലെങ്കിൽ ആ ടീമിനോട് പോലും. അത്രയ്ക്ക് പൊരുത്തക്കേടാണ്, അല്ലെങ്കിൽ എന്താണ് നിന്ദയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അതിന് ഇനി എന്ത് ബി ജെ പിക്കാർ എന്ത് വൃത്തികേട് പറഞ്ഞാലും ശരി തന്നെ, നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ ഒരു മനുഷ്യന് ചേർന്നതല്ല. മഹാത്മാഗാന്ധി ഒരു സിനിമയിലൂടെ, സിനിമ ഇറങ്ങി എൺപത്തിരണ്ടിലാണ്. അദ്ദേഹം പഠിച്ചതും വളർന്നതൊക്കെ ആദ്യം പുറത്തൊക്കെയാണ്. അതൊക്കെ അന്ന് തൊട്ടേ അദ്ദേഹത്തിനെ കുറിച്ച് പേരുണ്ട്. ഒരുപാട് വലിയ വലിയ ആൾക്കാർ അദ്ദേഹത്തെ അറിയുന്നുണ്ട് അറിയുന്നുണ്ട് പുസ്തകം എഴുതുന്നുണ്ട്, എല്ലാം. അത് നിങ്ങൾ ഒന്ന് പഠിക്കണം ബി ജെ പിക്കാർ. അത് തയ്യാറല്ല നിങ്ങൾ. ബി ജെ പിക്കാർ ഒരിക്കലും തയ്യാറാവില്ല. നിങ്ങളുടെ അജണ്ട എന്ന് പറയുന്നത് രാഷ്ട്രം നിങ്ങളിലൂടെയാണ്. കാരണം നിങ്ങൾ ബ്രിട്ടീഷുകാരെ ഷൂ എന്നൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
കാരണം നിങ്ങൾക്കത് മറക്കാൻ, നിങ്ങളത് മറക്കും. പുസ്തകങ്ങളിലൂടെ പഠിച്ച ഒരാളും ഇത് മറക്കൂല. എന്നിട്ടും ഇന്ന് എന്താണ് ഗാന്ധിജിയെ കൊന്നവർ കമ്മ്യൂണിസ്റ്റുകാരാണെന്നും വേണമെങ്കിൽ കോൺഗ്രസ്സുകാരാണെന്ന് നിങ്ങൾ പറയും. ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയും, നിങ്ങളത് നാളെ സമയത്ത് കോൺഗ്രസ്സുകാരാണെന്നും പറയും. അത് ആർ എസ് ആണെന്ന് നിങ്ങൾ പറയില്ല. പച്ചയായിട്ട് ആർ എസ് ആറാണെന്നുള്ള എല്ലാവർക്കും അറിയാം. ആർ എസ് എസിൻ്റെ അജണ്ടയായിരുന്നു എന്ന് കമ്മ പിന്നെ ഗാന്ധിജിയെ കൊന്നത്. എന്നിട്ടും പറയാനൊരു ഉളുപ്പില്ലാതെ ഗുജറാത്തിൽ ജനിച്ച നരേന്ദ്രമോദി പറയുന്നു, ഒരു സിനിമയാണ് ഗാന്ധിജിയെ ലോകം അറിയിച്ചതെന്ന് പറയുമ്പം അദ്ദേഹത്തിന് എത്ര ചുരുക്കി കാണാനേ പറ്റൂ എന്ന് പറയാൻ ഞാനൊരു പോയിന്റേ പറഞ്ഞു. കഴുതയ്ക്ക് ഒരുപാട് മാന്യത കൊടുക്കാം, അത്ര എനിക്ക് പറയാനുള്ളൂ. അത്രയേറെ മഹത്തരമാണ് നമ്മുടെ മോദി.